ഈ വരുന്ന പെരുന്നാൾക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാർക്ക് നല്ലൊരു dessert തയ്യാറാക്കി കൊടുത്താലോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെ ആയിരിക്കും കേട്ടത്. ഇത് വിരുന്നുകാർക്ക് മാത്രം ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ പാർട്ടി ഉണ്ടാവുകയാണെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് ചവ്വരി ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഞാനിവിടെ ചെറിയ ടൈപ്പാണ് എടുത്തേക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ കുതിർന്ന് കിട്ടും. അതുമല്ല, ഇത് കുതിർത്തിട്ടില്ലെങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒന്നാണ്. വലുതാണെങ്കിൽ കുറച്ച് ടൈം എടുത്ത് നിങ്ങൾ കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. 3 വലിയ ക്യാരറ്റ് എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയെടുത്ത് അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പാലൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം അത് മാറ്റി വെക്കാം. ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ക്യാരറ്റ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക ആദ്യം. അപ്പോൾ വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇത് നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് കുറച്ച് പാലൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ മിക്സി കഴുകിയ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും പാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അത് അര കപ്പോളം ഉണ്ട് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തത് അര കപ്പ്. അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് ഈ ഒരു വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കുക. റവ നല്ല പോലെ വെന്ത് ഇതിലെ വെള്ളമഴയൊക്കെ പോയതിന് ശേഷം നല്ലൊരു ഡോ പരുവത്തിൽ ആയിട്ട് വരും. ആ രീതിയിൽ വേണം നമ്മളത് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇടയ്ക്ക് ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതിലെ വെള്ളമൊക്കെ പോയി നല്ല പോലെ ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കയ്യിൽ അല്പം നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ചെറിയ ചൂടോട് കൂടി തന്നെ നമ്മളിതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മളിത് എത്രത്തോളം ചെറുതാക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മൾ ചെറുതാക്കും തോറും. ഇനി നിങ്ങൾക്കിത് ബോൾ പരുവത്തിലാണ് ആക്കിയെടുക്കുന്നതെങ്കിൽ അങ്ങനെയും ആക്കിയെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ രീതിക്ക് നിങ്ങൾ ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആവിപാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒന്നൊന്ന് ആവി കയറുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇനി നമ്മളിത് വെന്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. അതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/3 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ചവ്വരി ഏകദേശം വേവായി വരുന്ന സമയം നമ്മൾ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോ 4 ടേബിൾ സ്പൂണോ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാത്തവരാണെങ്കിൽ നല്ല കട്ടിക്ക് പാൽപ്പൊടി ഒന്ന് കലക്കിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതിയാവും. നന്നായിട്ട് തിളച്ച് ഏകദേശം പാല് കുറുകി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ക്യാരറ്റിൻ്റെ പിടി ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ പിടി ചേർത്തതിന് ശേഷം ഇനി നമുക്കിത് അധികം വേവിക്കേണ്ട കേട്ടോ. നല്ല പോലെ പാല് കുറുകിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് കുറച്ച് ബദാമും അതിൻ്റെ കൂടെ തന്നെ റൈസിൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അല്പം നെയ്യ് കൂടെ ആ ചൂടോട് കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ. ഇത് വേണമെന്നില്ല, ഇത് ഇല്ലാണ്ടും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ബദാമും റൈസിൻസൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കാഷ്യൂനട്ടോ എന്താണോ നിങ്ങളുടെ കയ്യിൽ അതിട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ അതില്ലെങ്കിലും അല്ലാണ്ടും നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിസേർട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു പെരുന്നാൾക്ക് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും വിരുന്നുകാർക്കാണെങ്കിലും തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thanks for watching.